ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കായിക താരം തൃക്കരിപ്പൂരിലെ അനുപ്രിയയ്ക്ക് പിന്തുണയേകാൻ നാടാകെ ഒരുമിച്ചു. സ്പോൺസറിംഗ് കമ്മിറ്റി സമാഹരിച്ച 5 ലക്ഷം രൂപയും മറ്റ് സഹായങ്ങളും അനുപ്രിയയ്ക്ക് കൈമാറി. This news sponsored by
Boby Chemmanur International Jewellers.
Shot put മത്സരത്തിലൂടെ കാസർഗോഡിന്റെ അഭിമാനമായി വളർന്നു വരുന്ന അനുപ്രിയയ്ക്ക് സഹായമൊരുക്കാനും അനുമോദനം നൽകാനും നാടൊരുമിച്ചു. സാമ്പത്തിക പിന്തുണയേകാൻ രൂപീകരിച്ച സ്പോൺസർ കമ്മിറ്റി ആദ്യഘട്ടമെന്ന നിലയിലാണ് 5 ലക്ഷം രൂപ സമാഹരിച്ച് കൈമാറിയത്. അനുപ്രിയയ്ക്കുള്ള ദേശത്തിന്റെ പുരസ്കാരം മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ സമ്മാനിച്ചു.
ജില്ലാ, സംസ്ഥാന, ദേശീയ, ലോക തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. നാടിൻ്റെ ആദരമെന്നുള്ള രീതിയിൽ ഇവിടെ ഒരു നാടിൻ്റെ ഉപഹാരം ഈ ചടങ്ങിൽ വെച്ച് നാം ഏൽപ്പിക്കുമ്പോൾ നാടാകെ അനുപ്രിയക്ക് പിന്തുണ പ്രഖ്യാപിക്കുക. ഇനി അഖിലയുണ്ട്, സർവാനുണ്ട്, അതുപോലെ മറ്റു കുട്ടികളൂടിയുണ്ട്, വിവിധ നിലവാരങ്ങളിൽ, വിവിധ തലങ്ങളിൽ വിജയികളായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഈ ഒരു പ്രദേശത്തിന്റെ ജനങ്ങളുടെ മാത്രം സഹകരണവും പിന്തുണയും ഉണ്ടായാൽ പോരാ. നമ്മുടേതായിരിക്കുന്ന സാധ്യതകളെല്ലാം വെച്ച് വളരെ നല്ല രീതിയിൽ തന്നെ സ്പോർട്സ് പ്രേമികളായിട്ടുള്ള തൃക്കരിപ്പൂരുകാർ ദൈനംദിന പരിശീലനം, വർക്കൗട്ട് ചെയ്യുന്നതിനടക്കമുള്ള സൗകര്യങ്ങൾ നൽകാനും ഒരു ചെറിയ സ്കോളർഷിപ്പ് അടക്കം നൽകി പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഇവിടുത്തെ സ്പോർട്സ് പ്രേമികളുടെ സന്നദ്ധതക്കും സന്മനസ്സിനും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഫായിക്ക ഇൻഡോർ അക്കാദമി ഏർപ്പെടുത്തിയ പ്രതിമാസ സ്കോളർഷിപ്പിന്റെയും ഫിറ്റ്നസ് ട്രെയിനിങ്ങിനുള്ള സൗജന്യ അംഗത്വവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. കോച്ച് കെ സി ഗിരീഷിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ആദരിച്ചു. ഇളമ്പച്ചി സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ sponsoring committee chairman doctor V P P Mustafa, അമീർ അലി തലിച്ചാലം, പി പ്രസാദ് എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.